മഹാസഭ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തീയ മഹാസംഗമം സംഘടിപ്പിച്ചു മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാൾ ഉദ്ഘാടനം ചെയ്തു തീയ്യ മഹാസഭ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തീയ മഹാസംഗമം നടത്തി മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി മംഗലാപുരം ഭാരതീയ തീയ്യ സമാജം പ്രസിഡന്റും മംഗലാപുരം അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാൽ ഉദ്ഘാടനം ചെയ്തു ചീഫ് മിനിസ്റ്റർ പ്രസിഡന്റ്

പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ഭഗവതിക്ഷേത്ര സ്ഥാനികൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണനായത്താർ തളങ്കര പുലിക്കുന്ന് ചീരുമ്പ ഭഗവതിക്ഷേത്ര സ്ഥാനികൻ നാഗേഷ് കാരണവർ ചൌക്കി ഏരിയക്കോട്ട ഭഗവതി ക്ഷേത്ര സ്ഥാനികൻ ചന്ദ്രശേഖര കാരണവർ എന്നിവർ ദീപം തെളിയിച്ചു മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ സി കെ നാരായണ പണിക്കർ മുഖ്യാതിഥിയായി അധ്യാപകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ വത്സൻ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന പ്രസിഡന്റ് ഗണേശ മഹാസഭയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ആചാരസ്ഥാനികനായി അറുന്നൂറ്റാണ്ടിലേറെ കാലമായ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണനായ താരെ അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാൾ പൊന്നാട് അണിയിച്ച് ആദരിച്ചു പൈവളികെ തീയ മഹാസഭാ മെമ്പർ ബബിൻഡി എസ് ആർട്ട് ചെയ്ത അഡ്വക്കേറ്റ് സദാശിവ ഉള്ളാളിന്റെ ഫോട്ടോ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് കൈമാറി തളങ്കര പുലിക്കുന്ന് ഭഗവതി സേവാ സംഘം പ്രസിഡന്റ് എൻ സതീഷ് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശ്വിനി എം എൽ മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള മജൽ തീയമഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ലക്ഷ്മണൻ സംസ്ഥാന ട്രഷറർ സി കെ സദാനന്ദൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൗദാമിനി നാരായണൻ സംസ്ഥാന സെക്രട്ടറി പ്രേമാനന്ദൻ നടുത്തൊടി സുനിൽകുമാർ ചാത്തമത്ത് സംസ്ഥാന മീഡിയ ചെയർമാൻ എൻ ചന്ദ്രൻ പുതുക്കൈ ഭാരത് ചാരിറ്റി ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി ഗണേശൻ മാവിനക്കട്ട മഹിളാ തീയ മഹാസഭ ആക്ടിംഗ് ജില്ലാ പ്രസിഡന്റ് കൃഷ്ണബായി ജില്ലാ സെക്രട്ടറി സുധാപ ചെറുവത്തൂർ എന്നിവർ സംസാരിച്ചു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി രാജൻ തൃക്കരിപ്പൂർ സ്വാഗതവും ജില്ലാ ട്രഷറർ ടി വി രാഘവൻ തിമിരി നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്